കാരുണ്യ മനോഭാവത്തിന്റെ വിശുദ്ധിയിൽ വളരണമെന്ന പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവ. പരിശുദ്ധ പരുമല തിരുമേനിയുടെ 120-ാം ഓർമ്മ പെരുന്നാൾ കൊടിയേറ്റിയതിനു ശേഷം സംഘടിപ്പിച്ച തീർത്ഥാടന വാരാഘോഷ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കാത്തോലിക്ക ബാവ. ആത്മീയ നിർവൃതിയോടെ വിശ്വാസി സഹസ്രങ്ങളാണ് കൊടിയേറ്റ് കർമ്മത്തിൽ ഭാഗമാകുന്നതിനായി പരുമല പള്ളിയിൽ തടിച്ചുകൂടിയത്.
പരിശുദ്ധ പരുമല തിരുമേനിയുടെ ആത്മീയ തേജസ്സു തിങ്ങിയ പുണ്യഭൂമിയിൽ വിശ്വാസ സഹസ്രങ്ങളുടെ പ്രാർത്ഥനാ നിറവോടെ പരുമല തിരുമേനിയുടെ 120-ാം ഓർമ്മപ്പെരുന്നാളിന് കൊടിയേറി. സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ പ്രധാന കൊടിമരത്തിൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചതോടെ പരുമല പെരുന്നാളിന് പുതിയൊരു അധ്യായം കൂടി കുറിക്കുകയായിരുന്നു. മെത്രാപ്പോലിത്തമാരായ ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ്, എബ്രഹാം മാർ എപ്പിഫാനിയോസ് എന്നിവർ മറ്റു കൊടിമരങ്ങളിൽ കൊടിയുയർത്തി. സഭാ secretary advocate Biju Oommen, seminary manager father KV Paul Ramban തുടങ്ങിയവർ ചടങ്ങുകളിൽ പങ്കെടുത്തു. ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായി പതിവ് തെറ്റിക്കാതെ വിശ്വാസികൾ ഈ വേളയിൽ ആകാശത്തേക്ക് വെറ്റില പറത്തി. കൊടിയേറ്റിന് ശേഷം നടന്ന തീർത്ഥാടന വാരാഘോഷ പൊതുസമ്മേളനം കാതോലിക്ക ബാവ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് 14 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന അഖണ്ഡ പ്രാർത്ഥനയ്ക്ക് പരിശുദ്ധ കൊച്ചു തിരുമേനിയുടെ ആദ്യകാല വസതിയായ അഴിപ്പുരയിൽ തുടക്കമായി. സാമൂഹിക പ്രതിബദ്ധതയും കാരുണ്യ മനോഭാവം ഉൾക്കൊണ്ട് വിശുദ്ധി ജീവിതത്തിൽ യാഥാർത്ഥ്യമാക്കണമെന്ന് പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ പറഞ്ഞു. പാവപ്പെട്ടവരുടെ സങ്കടം ഉൾക്കൊള്ളാതെ കഠിനഹൃദയമുള്ളവരായി തീർന്നാൽ വിശുദ്ധിയിൽ വളരാൻ കഴിയില്ലെന്നും കാതോലിക്ക ബാവ ഓർമ്മിപ്പിച്ചു.
നമ്മുടെ സ്വാർത്ഥതയും അഹങ്കാരവും ഈ വിശുദ്ധി എന്ന് നമ്മെ അകറ്റുന്നു. അതുകൊണ്ട് സമസൃഷ്ടങ്ങളെ സ്നേഹിക്കുവാനോ അവരെ കരുതുവാനോ അവരുടെ ദുഃഖങ്ങൾ മനസ്സിലാക്കുവാനോ കഴിവില്ലാത്ത വിധം കഠിന ഹൃദയന്മാരായി നമ്മൾ പോയാൽ വിശുദ്ധിയുടെ കണിക പോലും നമ്മിലില്ല. അതാണ് പരുമല തിരുമേനി കാണിച്ചത്. യെരൂശലേം യാത്ര കഴിഞ്ഞ് വന്നപ്പോൾ അധകൃത വർഗത്തിൽ മറ്റുള്ളവർക്ക് വിദ്യാഭ്യാസം ലഭിക്കുമ്പോൾ താഴ്ന്ന ജാതിക്കാർക്ക് വിദ്യാഭ്യാസം ലഭിക്കുവാൻ ഇടയില്ലാത്തിടത്ത് അവരെ സ്നേഹിച്ച് അവരുടെ ഉന്നതിയെ ലക്ഷ്യമാക്കി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സൗജന്യമായി അവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടി നടത്തി. അതാണ് അദ്ദേഹത്തിൻ്റെ വലിയ വീക്ഷണം, സാമൂഹിക പ്രതിബദ്ധത എന്ന് പറയുന്നത്. അത് മറ്റുള്ളവരെ തന്നെ പോലെ തന്നെ സ്നേഹിക്കാനുള്ള ഒരു വലിയ മനസ്സാണ്.
പരുമല തിരുമേനി നവോത്ഥാനത്തിന്റെ വെള്ളിനക്ഷത്രമായിരുന്നുവെന്ന് മുഖ്യ സന്ദേശത്തിൽ MG സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ സാബു തോമസ് വ്യക്തമാക്കി.
അദ്ദേഹത്തിൻ്റെ ഹോൾ ലൈഫ് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ കാണുന്ന ഒരു ഹ്യൂമൻ സ്പാർക്കായിട്ടാണ് കാണുന്നത്.
ഒരു ഷൈനിങ് സ്റ്റാർ, തിളങ്ങുന്ന വെള്ളി നക്ഷത്രം, നവോത്ഥാനത്തിൻ്റെ ഒരു ഷൈനിങ് സ്റ്റാർ. ഇനി എം കെ സാനുവിൻ്റെ വാക്ക് ഉദ്ധരിച്ചാൽ, എം കെ സാനു മാഷ് പറഞ്ഞത് shining star in the horizon of the social renaissance of Kerala എന്ന് പറഞ്ഞത്, ഷൈനിങ് സ്റ്റാർ.
നവംബർ 2 വരെ നീളുന്ന പരുമല തിരുമേനിയുടെ 120-ാം ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ച് അഖിലമലങ്കര വൈദിക സമ്മേളനം, നവാഭിഷിക്തരായ മെത്രാപോലിത്തമാർക്കും സഭാ സ്ഥാനാർത്ഥികൾക്കും ആദരം, പേട്രൻസ് ഡേ സെലിബ്രേഷൻ, ഗ്രിഗോറിയൻ പ്രഭാഷണങ്ങൾ, അഖിലമലങ്കര പ്രാർത്ഥനായോഗം ധ്യാനം, മർത്തമറിയം വനിതാ സമാജം സമ്മേളനം, പരിസ്ഥിതി സെമിനാർ, ബാലപ്രേഷിത സംഗമം, യുവജന സംഗമം, ഗുരുവിൻ സവിധേ തുടങ്ങി നിരവധിയായ പരിപാടികളാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. Shekinah news, Pathanamthitta.